എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അവളെ ഒരു കാര്യം പറയാനാണെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താം. അവരുടെ വീട് കഴിഞ്ഞ് ആ റോഡിനപ്പുറമില്ലേ, അവിടെ ആളൊഴിഞ്ഞ സ്ഥലമാണ്. കൂടെ കാർത്തി കാണും. ബലം പ്രയോഗിച്ച് നേടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പാറു ഫോണിലൂടെ പറയുന്നത് കേട്ടുകൊണ്ടാണ് അവളുടെ അമ്മ രമ ആ റൂമിലേക്ക് വന്നത്. പണ്ട് ധരണി ഉപയോഗിച്ചിരുന്ന റൂം ഒരു വാശി തീർക്കും പോലെ എടുത്തതാണവൾ. എത്രയൊക്കെ പിടിച്ചു നിന്നെങ്കിലും ജയസുധ തന്റെ കാര്യങ്ങൾ അറിഞ്ഞ് അവിടെ നിന്ന് പോയതിൽ പ്രതാപന് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ അവരെ രണ്ടുപേരെയും തീരെ പരിഗണിക്കാറില്ല. അതും പാറുവിന് ഗുണമാണ് ചെയ്തത്. ശരി, എന്തായാലും ഞാൻ നാളെ രാവിലെ ഇവിടെ നിന്നിറങ്ങാം. ബാക്കിയൊക്കെ നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാം. പിന്നിൽ തന്റെ അമ്മയുടെ സാന്നിധ്യം അറിഞ്ഞതും വേഗം തന്നെ പാറു ആ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അവരെ തിരിഞ്ഞു നോക്കി. ഇതൊക്കെ നല്ലതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു പാറു നിനക്ക്? നിന്റെ കുഴി നീയായിട്ട് തന്നെ തോണ്ടരുത്. ഇതൊന്നും അത്ര നല്ല സ്വഭാവമല്ല. രമ പറഞ്ഞത് കേട്ടതും പാറുവിന്റെ മുഖത്തൊരു പുച്ഛമാണ് നിറഞ്ഞത്. എന്തായാലും അമ്മയുടെ സ്വഭാവത്തിന്റെ അത്രയും വരില്ല. ഈ വീട്ടിൽ നിങ്ങളെ വിശ്വസിച്ച് വിളിച്ചു കയറ്റിയതല്ലേ വിഷ്ണുവേട്ടന്റെ അമ്മ? എന്നിട്ട് അവരെ കബളിപ്പിച്ചുകൊണ്ടല്ലേ ആ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് നിങ്ങൾ ഒരുമിച്ചത്? എന്നിട്ട് നിർത്തിയോ? ഒരു കുട്ടിയെയും പ്രസവിച്ച് അവരുടെ കൺമുമ്പിൽ ഈ വീട്ടിൽ തന്നെ താമസിച്ചു. പാറു അമർഷത്തോടെ പറഞ്ഞത് കേട്ടതും രമയുടെ മുഖം വിളറി വെളുത്തുപോയി. എന്താ ഇപ്പൊ അമ്മയ്ക്ക് മറുപടിയൊന്നുമില്ലേ? പാറു ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ രമയുടെ തല അവൾക്ക് മുന്നിൽ താണുപോയി. അമ്മയെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ. എന്തൊക്കെയാണെങ്കിലും അമ്മയെപ്പോലെ ജീവിതകാലം മുഴുവൻ ഒരു ജോലിക്കാരിയെ കഴി എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ പണം കിട്ടുന്ന വഴിയിലേക്ക് ഞാൻ ചായും. പിന്നെ സ്വന്തം സഹോദരനായ വിഷ്ണുവേട്ടനോട് ഞാൻ കൂടുതൽ അടുപ്പം കാണിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അമ്മ ഇക്കാര്യത്തിൽ ഒരക്ഷരം പോലും എന്നോട് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും അബദ്ധം ഞങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ അതൊരു തെറ്റായി മുന്നിൽ നിൽക്കില്ലേ? അത് ഓർത്തപ്പോൾ പാറുവിനൊരു വല്ലായ്മ തോന്നിപ്പോയി. പലപ്പോഴായി അവളായിട്ട് തന്നെ വിഷ്ണുവിന്റെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു ചുംബനത്തിൽ കൂടുതൽ അവനിൽ നിന്ന് ഒന്നും കിട്ടാതെ വന്നപ്പോൾ അമർഷം തോന്നിയിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്തുകൊണ്ടും അത് നന്നായി എന്ന് തോന്നുന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പഴയതെല്ലാം മറവിയിലേക്ക് വിട്ടുകൊടുത്തു അവൾ. പാറുവിനോട് മറുപടിയൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ രമ വേഗം അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതൊന്നും നോക്കി ഫോണിൽ അലാറം വെച്ച് കിടക്കുമ്പോൾ ധരണിയുടെ നിറഞ്ഞ കണ്ണുകൾ ഉള്ളിൽ ഓർത്തുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പതിവിന് വിപരീതമായി ധരണിയാണ് ഡ്രൈവ് ചെയ്തത്. ഇന്നിപ്പോ അബ്രാം ഒരു മീറ്റിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ കാർത്തി ഓഫീസിലേക്ക് തിരിച്ചു. ഡ്രൈവറെ വിളിച്ചു വിടാൻ നിന്ന അവന്റെ കൈയും കാലും പിടിച്ചാണ് ധരണി ഡ്രൈവ് ചെയ്തോളാം എന്ന സമ്മതം വാങ്ങിച്ചെടുത്തത്. അബ്രാമിനോട് വിളിച്ചു ചോദിച്ചതിന് ശേഷമാണ് കാർത്തി അതിന് അവൾക്ക് അനുവാദം കൊടുത്തത് തന്നെ. അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു ധരണിക്ക്. അവളുടെ കൂടെ കുട്ടികളും ഹാപ്പി. കാർത്തി ആദ്യം തന്നെ അവിടെ നിന്ന് ഓഫീസിലേക്ക് തിരിച്ചു. പിന്നെ പൊന്നമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് ധരണിയും ആ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. കളിച്ചിരിയോടെ കുട്ടികളോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടാണ് ധരണി ഡ്രൈവ് ചെയ്യുന്നത്. എന്തോ സംശയം ചോദിച്ച ആലിയെ തിരിഞ്ഞു നോക്കിയ ധരണി പെട്ടെന്ന് ജോയുടെ നിലവിളി കേട്ടാണ് മുന്നിലേക്ക് നോക്കിയത്. തങ്ങളെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞു പോയ ഒരു ടാങ്കർ ലോറി കാണെ ധരണി കാർ വെട്ടിച്ചു മാറ്റിയിരുന്നു. ഇങ്ങനെ തനിച്ചുള്ള ഡ്രൈവും ഇപ്പോൾ ഉണ്ടായതുപോലെയുള്ള അപകടം ആദ്യമായതുകൊണ്ട് തന്നെ ധരണി വല്ലാതെ ഭയന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞ് ഡ്രൈവ് ചെയ്യാമെന്ന തീരുമാനത്തിൽ അവൾ പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് അവൾക്കെതിരെ പാറുവിന്റെ വരവ്. പ്രതാപന്റെ കാറിൽ തനിക്ക് മുമ്പിൽ വന്നിറങ്ങിയ പാറുവിനെ വെറുപ്പോടെയാണ് ധരണി നോക്കിയത്. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം ധരണി. കുട്ടികളിവിടെ ഇരിക്കട്ടെ.
കാറിലേക്ക് നോക്കി കാർത്തി ഇല്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് പാറു ഒരു ചിരിയോടെ പറയുമ്പോൾ അതിന് കൂട്ടാക്കാതെ ധരണി കാറിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷെ അവളെ അതിന് സമ്മതിക്കാതെ വേഗം തന്നെ പാറു ആ കാറിന്റെ ഡോർ അടച്ചു കളഞ്ഞു. നിനക്കെന്താടി ഏ? ധരണി ദേഷ്യത്തോടെ പാറുവിന് നേരെ തിരിഞ്ഞതും അവളൊരു ചിരിയോടെ ധരണിയുടെ മുഖത്തേക്ക് എന്തോ ഒരു സ്പ്രേ അടിച്ചു. എതിർത്ത് നിൽക്കാൻ ശ്രമിച്ചെങ്കിലും നിമിഷ നേരം കൊണ്ട് റോഡിലേക്ക് അവൾ മയങ്ങി വീണിരുന്നു. അത് കണ്ടതും ആലിയും ജോയും ഇച്ചും വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് വന്നു. അപ്പോഴേക്കും മറ്റൊരു കാറിൽ കുറച്ചേറെ പേര് വന്ന് മൂന്ന് പേരെയും പിടിച്ചു വെച്ചു. മൂന്നിന്റെയും ശബ്ദം പുറത്തു കേൾക്കണ്ട. അവരുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ അതൊക്കെ കാറിൽ ഉപേക്ഷിച്ചാൽ മതി. ബുദ്ധിരാക്ഷസനല്ലേ ഇവരുടെയൊക്കെ ഇച്ഛ. പാറു ഒരു പുച്ഛത്തോടെ എതിർത്ത് നിൽക്കുന്ന കുട്ടികളെ നോക്കി പറഞ്ഞതും അവർ അവരുടെ ബാഗെല്ലാം വാങ്ങി കാറിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് ബലമായി പിടിച്ചു കയറ്റി. കൂടെ ധരണിയെ പാറുവിന്റെ കാറിലും കയറ്റി. ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന അറ്റാക്കായതുകൊണ്ടും ധരണി ബോധം കെട്ട് വീണതുകൊണ്ടും ഒക്കെ വല്ലാതെ അസ്വസ്ഥപ്പെട്ടു പോയിരുന്നു കുട്ടികൾ മൂന്നും. ചേച്ചിയമ്മേ! ആലിയുടെ കരച്ചിലാണ് ധരണിയെ ഉണർത്തിയത്. അവൾ പതിയെ കണ്ണുകൾ തുറന്നുകൊണ്ട് ചുറ്റും നോക്കി. പരിചയമില്ലാത്ത സ്ഥലം കാണെ ധരണിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങിപ്പോയി. അതേസമയം തന്നെ അവളുടെ പേര് വിളിച്ച് കരയുന്ന ജോയെയും ഇച്ചുവിനെയും ആലിയെയും ധരണി പകപ്പോടെ ചുറ്റും നോക്കി. മൂന്ന് ചെയറുകളിലായി കെട്ടിയിട്ടേക്കുന്ന കുട്ടികളെ കാണെ ധരണി ചങ്കിടിപ്പോടെ ഇരുന്നു പോയി. അവളുടെ അവസ്ഥയും വ്യത്യസ്തമല്ലായിരുന്നു. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മക്കളെ? ആലി മോളെ നിനക്കോ? വെപ്രാളത്തോടെ ധരണിയുടെ കണ്ണുകൾ മൂന്ന് പേരിലും അലഞ്ഞു നടന്ന ശേഷം ആലിയെ ശ്രദ്ധയോടെ നോക്കി. ഇല്ല ചേച്ചിയമ്മേ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അവർ ഞങ്ങളെ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ധരണിയുടെ വെപ്രാളം കണ്ടതും വേഗം തന്നെ ഇച്ചു മറുപടി കൊടുത്തു. അപ്പൊ ബോധമൊക്കെ തെളിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം ധരണി. പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടതും ധരണി ആ ഭാഗത്തേക്കൊന്ന് നോക്കി. ചിരിയോടെ ആ റൂമിലേക്ക് കയറി വരുന്ന പാറുവിനെ കാണെ രോഷത്തോടെ പല്ല് കടിച്ചു പോയി ധരണി. മരണം ഇരന്നു വാങ്ങാൻ ഇറങ്ങിയ നിന്നോട് എനിക്കൊന്നും പറയാനില്ല പാറു, ഇനിയൊക്കെ നിന്റെ വിധി. ഒട്ടും പേടിയില്ലാതെ ധരണി അമർഷത്തിൽ പറയുമ്പോഴാണ് പുറകിൽ നിന്നൊരു കയ്യടി ശബ്ദം ഉയർന്നു കേട്ടത്. വീൽ ചെയറിൽ വരുന്ന ഋഷിയെയും അവനെ കൊണ്ടുവരുന്ന ഡാനിയും കാണെ പണി വന്ന വഴി മനസ്സിലായി അവൾക്ക്. അപ്പൊ ഞങ്ങളെയെല്ലാം നിന്റെ മറ്റവനങ്ങ് മുകളിലേക്ക് അയക്കും എന്നാണോ പൊന്നുമോള് പറയുന്നത്? ഋഷി ഒരു തരം പകയോടെ ധരണിയെ നോക്കുമ്പോൾ അവൾ ഭാവഭേദമില്ലാതെ ഇരുന്നതേ ഉള്ളൂ. നിന്നെ തൊട്ടാ ചിലപ്പോൾ വേദനിക്കില്ല, പക്ഷെ ഇവളെ തൊട്ടാലോ? അബ്രാമിന്റെ ജീവനായ ഈ ആലിയെ. പാറു ഒരു വല്ലാത്ത ചിരിയോടെ മുന്നിലേക്ക് വന്ന് ചോദിച്ചത് കേട്ടത് ധരണി ഞെട്ടലോടെ അവളെ നോക്കി. അത് കാണെ ഋഷി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. പാറു വേണ്ട, കൊച്ചുകുട്ടിയാ, അവളെ തൊട്ട് കളി വേണ്ട. ഡാനി ഗൗരവത്തോടെ പറയുമ്പോൾ പാറു അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അവൾക്ക് ധരണിയുടെ കണ്ണുനീർ കണ്ടാൽ മതി. അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഈ മുമ്പിൽ നിൽക്കുന്ന മൂന്ന് കുട്ടികൾ. അയാൾക്ക് വേദനിക്കണമെങ്കിൽ ഇവരെ തൊടണം. അങ്ങനെ ചെയ്താൽ അയാളൊന്ന് പേടിക്കും. അല്ലാതെ ഇവരിവിടെ കൊണ്ടുവന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകില്ല. പാറു ദേഷ്യത്തോടെ പറയുമ്പോൾ ഋഷിയുടെ മുഖത്തും അവളെ അനുകൂലിക്കുന്ന ഭാവമാണ്. നിങ്ങൾ ഈ കളിക്കുന്നത് നിങ്ങളുടെ നാശത്തിനാണ്, ഓർത്തു. ഞങ്ങളുടെ മേൽ നിന്നൊരു തുള്ളി ചോര പൊടിഞ്ഞാൽ മൂന്നിനെ ഇവിടെ ഇട്ട് തീർത്തിരിക്കും എന്റെ ഇച്ഛായൻ. അറിയാലോ നിങ്ങൾക്ക് അബ്രാം ആരാണെന്ന്. തന്റെ കൈകൾ ബന്ധിച്ചിരിക്കുന്നത് വേർപെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ധരണി ദേഷ്യത്തോടെ പറയുമ്പോൾ പാറു അവൾക്ക് നേരെ പാഞ്ഞു വന്ന കരണം നോക്കി ആഞ്ഞടിച്ചു. ചേച്ചിയമ്മേ!
അടിയുടെ ശക്തിയിൽ ഒരു വശത്തേക്ക് ചരിഞ്ഞുപോയ ധരണിയുടെ മുഖം കണ്ടതും കുട്ടികൾ മൂന്നുപേരും വെപ്രാളത്തോടെ അവളെ വിളിച്ചു. ഒന്നുമില്ല ആലി, ചേച്ചിയമ്മയ്ക്ക് ഒന്നുമില്ല, പാനിക്കാവല്ലേ. പാറുവിന്റെ അടിയിൽ മരവിച്ചു പോയ മുഖം അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് ധരണി വെപ്രാളത്തോടെ പറയുമ്പോൾ ആലിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. സ്വയം വേദനിക്കുമ്പോഴും അവളുടെ ആശങ്ക തന്നെക്കുറിച്ചാണല്ലോ എന്ന് ഓർത്തതും അമർഷത്തോടെ ആലി പാറുവിനെ ഒന്ന് നോക്കി. പ്രായത്തിൽ ഇത്രയും ഇളയതായ ഞങ്ങളെ ഇങ്ങനെ കെട്ടിയിട്ട് പേടിപ്പിക്കാൻ നിങ്ങൾക്ക് നാണം തോന്നില്ലേ? ആണുങ്ങളെന്ന് പറഞ്ഞ് മീശ വെച്ചിരിക്കാതെ പോയി ആ മീശ എടുക്ക് നിങ്ങൾ. ആലി കലിയോടെ പറയുമ്പോൾ ഋഷി വൈരാഗ്യത്തോടെ അവൾക്കരികിലേക്ക് നീങ്ങി. പക്ഷെ അവന്റെ ആ ഭാവം കണ്ടിട്ടും അവൾക്ക് പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ല. വേണ്ട ഋഷി, അവളെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഈ കുട്ടികളെ വിട്ടേക്ക്. ഋഷിയുടെ മുഖഭാവം കണ്ട് അവൻ ആലിയെ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന് പേടിച്ച് ധരണി വിറയലോടെ പറയുമ്പോൾ വല്ലാത്തൊരു ചിരിയോടെ ഋഷി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്ത് വേണമെങ്കിലും ചെയ്യാമോ? ആലിക്ക് നേരെ തന്റെ വീൽചെയർ നീക്കി തുടങ്ങിയവൻ ധരണിക്ക് നേരെ പൂർണ്ണമായി ഒന്ന് തിരിഞ്ഞു. അത് കാണെ വല്ലാത്തൊരു വെപ്രാളം മൂടിപ്പോയി അവൾക്ക്. അങ്ങനെയെങ്കിൽ അബ്രാം ആസ്വദിച്ചു പോകുന്ന നിന്നെ എനിക്ക് വേണം, പറ്റുമോ? ധരണിയുടെ ശരീരത്തിലൂടെ വശ്യമായ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് ഋഷി പറയുമ്പോൾ പുച്ഛത്തോടെ ധരണിയുടെ ചുണ്ടുകളൊന്ന് കോടിപ്പോയി. രണ്ടു കാലി എഴുന്നേറ്റ് നിന്നിട്ട് പോരെ ആ ആഗ്രഹങ്ങളൊക്കെ? വീറോടെ ധരണി ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ അവളെ പകയോടെ നോക്കിയവൻ. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല ധരണി. അബ്രാമിന്റെ സ്വന്തമായ നിന്നെ ഞാനും നന്നായി ഒന്ന് ആസ്വദിക്കും. പക്ഷെ ഈ മൂന്ന് പേരില്ലേ, അവരുടെ ജീവനില്ലാത്ത ശരീരങ്ങളായിരിക്കും ഞാൻ അവന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ പോകുന്നത്. എന്റെ പെങ്ങൾ ജീവനോടെ ഇല്ലെന്നറിഞ്ഞ നിമിഷം ഞാൻ അനുഭവിച്ച വേദന അതെന്താണെന്ന് അവനും അറിയിക്കും ഞാൻ. ഋഷി ചുവന്ന കണ്ണോടെ പറയുമ്പോൾ ധരണി ഒരു ആശ്രയത്തിന് വേണ്ടി ചുറ്റുപാടും ഒന്ന് നോക്കി. ഇവിടെ നിന്നും തങ്ങളെ രക്ഷിക്കാൻ ഉറപ്പായി അബ്രാം എത്തുമെന്ന് അവൾക്കറിയാം. പക്ഷെ ഇന്നിപ്പോ മീറ്റിങ്ങിന് പോയിരിക്കുന്ന അബ്രാം ഈ കാര്യം എപ്പോൾ അറിയുമെന്ന് മാത്രമായിരുന്നു ധരണിയുടെ ആകുലത. ഇതേസമയം ഡാനി ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അബ്രാമിനെ തകർക്കണമെന്ന് അവനുണ്ടെങ്കിലും അത് ആ കുട്ടികളെ കൊലയ്ക്ക് കൊടുത്തിട്ട് വേണമെന്ന് അവൻ ആഗ്രഹിച്ചതുപോലുമില്ല. പക്ഷെ പാറുവിന്റെ ഋഷിയുടെ മുഖഭാവങ്ങൾ കണ്ടാൽ അവർ എന്തൊക്കെയോ തീരുമാനിച്ചു നിൽക്കുന്നത് പോലെ. ഇതേസമയം മറ്റാരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ആലി കെട്ടിയിട്ടിരിക്കുന്ന കസേരയുടെ പതിയെ നിരങ്ങി നീങ്ങി ജോയുടെ മുന്നിലെത്തി. വേഗം കൈയുടെ കെട്ടഴിക്ക് ജോ. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ആലി പറയുമ്പോൾ ജോ വെപ്രാളത്തോടെ അവളുടെ പുറകിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന കൈകൾ അഴിക്കാൻ ശ്രമിച്ചു. അവന് മാത്രം അത് പറ്റുന്നില്ല എന്ന് കണ്ടതും എങ്ങനെയൊക്കെയോ ഇച്ചുവും അവനരികിലേക്ക് നീങ്ങി ആ കെട്ടഴിക്കാൻ ശ്രമിച്ചു. ഒട്ടൊരു നേരം രണ്ടാളും കഷ്ടപ്പെട്ട് ആലിയുടെ കൈയുടെ കെട്ടുകൾ വേർപെടുത്തി കൊടുത്തു. അതിനടുത്ത നിമിഷം തന്നെ അവൾ തന്റെ ദേഹത്തുള്ള ബാക്കി കെട്ടുകൾ വെപ്രാളത്തോടെ അഴിച്ചു മാറ്റി. ഡാനി ഋഷിയുടെ സംസാരം കേട്ട് പകച്ചു നിൽക്കുമ്പോൾ പാറു അത് കണ്ടു വല്ലാതെ ഹരം പിടിച്ചു നിൽക്കുകയാണ്. അവർ മൂന്ന് പേരുടെയും ശ്രദ്ധ ധരണിയിൽ മാത്രമാണെന്ന് കണ്ടതും ആലി വേഗം എഴുന്നേറ്റ് ഇച്ചുവിന്റെയും ജോയുടെയും കയ്യിലെ കെട്ടഴിച്ചു മാറ്റി. മൂന്നാളുടെയും ശരീരത്തിലെ കെട്ടുകൾ പൂർണ്ണമായും മാറിയെന്ന് കണ്ടതും അവർ മൂന്നുപേരും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ എല്ലാത്തിനും മുമ്പ് എനിക്ക് നിന്നോടുള്ളൊരു കൊതി അങ്ങ് തീർക്കണം ധരണി. നിന്നെ ആദ്യം കണ്ടപ്പോ തൊട്ട് തുടങ്ങിയ കൊതിയാണ്. ധരണിക്ക് നേരെ വീൽചെയർ നീക്കിയിട്ടുകൊണ്ട് ഋഷി പറയുമ്പോൾ ധരണി വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു വഴികളൊന്നും ഇല്ലെന്ന് കണ്ടതും അവൾക്കുള്ളിൽ വല്ലാത്ത പേടി തോന്നി തുടങ്ങി. കൊടുത്തു നോക്ക് ഋഷി സാർ, ചിലപ്പോൾ അബ്രാമിനോടുള്ള പ്രണയമെല്ലാം മറന്ന് ഇവൾ നിങ്ങൾക്കടുത്തേക്ക് തന്നെ വന്നേക്കും. തീർത്തും പുച്ഛത്തോടെ പാറു പറയുമ്പോൾ നിറഞ്ഞു ചുവന്ന കണ്ണോടെ ധരണി അവളെ നോക്കി. ഋഷി നോ. ഋഷിയുടെ കൈകൾ ധരണിയുടെ കവിളിന് ഇരുവശത്തുമായി നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതും ഡാനി മുന്നിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
വേണ്ട സാർ, അത് അവർ നോക്കിക്കോളും. നമ്മൾ മൂന്നുപേരും ഇതിന് ഒരുമിച്ചിറങ്ങി പുറപ്പെട്ടതല്ലേ, അപ്പോൾ ഒരാൾ മാത്രം നല്ലവനായി നിന്നല്ലെങ്ങനെ? ഡാനിയെ തടഞ്ഞു വെച്ചുകൊണ്ട് പാറു പറയുമ്പോൾ അവൻ അമർഷത്തോടെ അവളെ നോക്കി. ആ! ഋഷിയുടെ കൈകൾ തന്നിൽ തൊട്ടോ തൊട്ടില്ല എന്ന പോലെ എത്തി നിന്നതും ഒരു ഏങ്ങലോടെ ധരണി തന്റെ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചുപോയി. അതേസമയം തന്നെയായിരുന്നു കാതടപ്പിക്കുന്ന വിധം ഒരു നിലവിളി ഋഷിയിൽ നിന്ന് ഉയർന്നു വന്നത്. നീ എന്റെ ചേച്ചിയമ്മ തല്ലു അല്ലേടി? ഇച്ചുവിന്റെ ശബ്ദം അവിടെ മുഴങ്ങുന്നതിനൊപ്പം പാറു മുഖം അടച്ച് താഴേക്ക് വീണുപോയി. ഒരേ സമയം ആലി ഋഷിയെയും ഇച്ചു പാറുവിനെയും ആക്രമിച്ചത് കാണെ ഡാനി ഒന്ന് പകച്ചുപോയി. ആ ചെറിയ സമയം മതിയായിരുന്നു ജോയ്ക്ക് അവനെ അടിച്ചു വീഴ്ത്താൻ. കണ്ണുകൾ തുറന്ന ധരണി കാണുന്നത് വലത് കൈ അമർത്തി പിടിച്ചുകൊണ്ട് നിലവിളിക്കുന്ന ഋഷിയാണ്. അരികിൽ വല്ലാത്ത പകയോടെ അവനെ നോക്കി നിൽക്കുന്ന ആലി. കുട്ടികൾ മൂന്നുപേരുടെ ആ ഭാവം കണ്ടതും ധരണി ഒന്ന് ഉമിനീരിറക്കിപ്പോയി. ഇച്ചു! ആലി ഉറക്കെ വിളിച്ചത് കേട്ടതും അവൻ അവിടെ ഇട്ടിരുന്ന ചെയറെടുത്ത് ആലിക്ക് നേരെ എറിഞ്ഞു. കൂടെ പാറുവിന്റെ കഴുത്ത് നോക്കി അമർത്തി ഒന്ന് ചവിട്ടി. അവളുടെ കഴുത്തെല്ലൊടിഞ്ഞ പോലൊരു ശബ്ദം കേട്ടതും ഡാനി വിശ്വാസം വരാതെ ഇച്ചുവിനെ നോക്കി. ജോ കൊടുത്ത അടിയെ നിലത്തേക്ക് വീണുപോയവൻ എന്തു ചെയ്യണമെന്നറിയാതെ കിടന്നതും ആലി കസേരയെടുത്ത് ഋഷിയുടെ തലയിൽ അമർത്തി അടിച്ചു. പിന്നൊരു ശബ്ദം പോലും ഋഷിയിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. ജീവനുണ്ട്, പക്ഷെ അനക്കയില്ല. മൂന്ന് കുട്ടികൾ, പക്ഷെ വിചാരിക്കാത്ത കരുത്ത്. അവർ അബ്രാമിന്റെ ചോരയാണെന്ന കാര്യം താൻ ഒരു നിമിഷം മറന്നുപോയി. ഡാനി അമർഷത്തോടെ തറയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഡാ! ജോയെ നോക്കി അലറിക്കൊണ്ടവൻ ചാടി എഴുന്നേൽക്കുമ്പോഴാണ് പകപ്പിൽ നിന്ന ധരണി പുറത്തേക്ക് വരുന്നത്. എന്താടാ ഏ? ആലിയും ജോയിച്ചും ഒരേ സമയം ഡാനിക്ക് നേരെ ചീറിയത് കണ്ടതും അവന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ ഒന്ന് വിടർന്നു. പക്ഷെ അവിടെ എൽസയെ ഓർമ്മ വന്നതും ഡാനിയുടെ മുഖം ദേഷ്യം കൊണ്ടൊന്ന് മുറുകി. അബ്രാമിന്റെ ചോരയില്ലേ, ഇതിനൊക്കെ പുറപ്പെടുന്നതിന് മുമ്പ് ഞാനത് ആലോചിക്കണമായിരുന്നു. ഒരു പുച്ഛത്തോടെ ഡാനി പറയുമ്പോൾ മൂന്നും ഭാവഭേദമില്ലാതെ അവനെ നോക്കി നിന്നു. ആണുങ്ങളെപ്പോലെ നേർക്ക് നേരെ നിന്ന് കളിക്കാൻ അറിയാത്ത നിന്നോടൊക്കെ തോറ്റ് തിരികെ പോയാൽ ഇച്ച ഞങ്ങളെക്കുറിച്ച് എന്ത് കരുതും ഡാനി, അല്ലേടാ ഇച്ചുവേ? ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് ഋഷി അടിച്ച ചെയർ താഴെ വെച്ചൊന്ന് കറക്കി ആലി. അത് കണ്ടതും വേഗത്തിൽ ഡാനി അവളുടെ കയ്യിൽ നിന്ന് അതൊന്ന് തട്ടിപ്പറിച്ചു. പക്ഷെ ആ ചെയർ പൊക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഡാനിയുടെ രണ്ട് മുട്ടുകാലിലും ജോയും ഇച്ചും ചവിട്ടി വീഴ്ത്തിയിരുന്നു. മുട്ടുകുത്തി ഇരുന്നു പോയ ഡാനിയുടെ കയ്യിൽ നിന്ന് ചെയർ വിട്ടു പോയതും ആലി അവനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. ചേച്ചിയമ്മ അഴിച്ചുവിടടി. അപ്പോഴും ഞെട്ടലോടെ ഒന്നും എതിർക്കാതെ ഇരിക്കുന്ന ധരണിയെ നോക്കി ഇച്ചു പറയുമ്പോൾ ആലി വെപ്രാളത്തോടെ അവൾക്ക് നേരെ ഓടി. ഇയാൾ ധരണിയുടെ കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചു മാറ്റി കൊടുത്തപ്പോൾ അരികിൽ വീൽചെയറിൽ ചോര വാർന്ന് ബോധമില്ലാതെ കിടക്കുന്ന ഋഷിയെ ചൂണ്ടി ധരണി ഒരു വിറയലോടെ ചോദിച്ചു. അയാൾ ചത്തിട്ടൊന്നുമില്ല ചേച്ചിയമ്മേ, ഇപ്പൊ ജീവനൊക്കെയുണ്ട്. ഇച്ചയുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം എന്താകുമെന്നറിയില്ല. ഒട്ടും ടെൻഷനില്ലാതെ വളരെ കൂളായിട്ട് ആലി പറയുമ്പോൾ അവളെ ഒന്ന് കണ്ണുവിടർത്തി നോക്കിപ്പോയി ധരണി. താൻ പോലും കാണിക്കാത്ത ധൈര്യമാണ് ഈ മൂന്ന് പേരും ഇന്ന് കാണിച്ചത്. അവരെ സംരക്ഷിക്കേണ്ട ചുമതല തനിക്കായിരുന്നു. പക്ഷെ അതിന് കഴിയാതെ നിൽക്കേണ്ടി വന്നതോർത്തതും ധരണിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. ഞങ്ങളുടെ ചേച്ചിയമ്മ പാവം പൂച്ചക്കുട്ടിയായാൽ മതി. പുലിക്കുട്ടികൾ 5 പേര് വീട്ടിലില്ലേ, അപ്പോൾ വേണ്ടാത്ത ഒന്നും മനസ്സിൽ വെക്കേണ്ട. ഒരു കുസൃതി ചിരിയോടെ ആലി പറയുമ്പോൾ തന്റെ നെഞ്ചിലേക്ക് അവളെ പൊതിഞ്ഞു പിടിച്ചു ധരണി. ഇയാൾ ഒതുങ്ങുന്ന കോളൊന്നുമില്ല കേട്ടോ, നീ ആ കയറിങ്ങോട്ട് എടുക്കടി. ജോയും ഇച്ചുവും ഡാനിക്ക് നേരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും സകല ബലവും കൊടുത്ത് രണ്ടും കൂടെ ഡാനിയെ അമർത്തി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഇച്ചു ആലിയെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അത് കേട്ടതും വേഗത്തിൽ താഴെ കിടക്കുന്ന കയറെടുത്തുകൊണ്ട് അവർക്കരികിലേക്ക് ഓടി അവൾ. കൂടെ പാറുവിന്റെ ബാഗിൽ തപ്പി നോക്കി അവരെ ബോധം കെടുത്തിയ സ്പ്രേ എടുക്കാനും അവൾ മറന്നില്ല.
ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധി ഉപയോഗിക്കണമെന്ന് ഇച്ച പറഞ്ഞു തന്നത് നിങ്ങൾ മറന്നുപോയോ? ഡാനിക്ക് നേരെ തന്റെ കയ്യിലിരുന്ന സ്പ്രേ ഉപയോഗിച്ചു കഴിഞ്ഞതും പല്ലു കടിച്ചുകൊണ്ട് ആലി ജോയ്ക്കും ഇച്ചുവിന് നേരെ തിരിഞ്ഞു. ആ ബോധം പോയി, ഇയാളെ പൊക്കിയെടുത്ത് ആ ചെയറിൽ അങ്ങ് കെട്ടിയിരുത്തിക്കോ. താഴെ ശരീരം കുഴഞ്ഞു കിടക്കുന്ന ഡാനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആലി പറയുമ്പോൾ മൂന്ന് പേരും ഡാനിയെ താങ്ങി പിടിച്ച് എങ്ങനെയൊക്കെയോ ചെയറിലിരുത്തി കയറ് വച്ച് വരിഞ്ഞു കെട്ടി. ദേ അവരെയും കൂടെ കെട്ടിയിട്ടോ, ഇനി നമ്മൾ പോകുമ്പോൾ രക്ഷപ്പെട്ട് ഓടണ്ട. താഴെ കിടക്കുന്ന പാറുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജോ പറയുമ്പോൾ രണ്ടും കൂടി തലകുലുക്കി അവളെയും ചേറി കെട്ടിയിട്ടു. നിന്റെ ഒരൊറ്റ ചവിട്ടിൽ ബോധം പോയല്ലോടാ. ഛേ, രണ്ടൂടെ കൊടുക്കേണ്ടതായിരുന്നു. ചേച്ചിയമ്മയെ കൈനീട്ടി അടിച്ചതല്ലേ ഇവൾ. പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ജോ അമർഷത്തിൽ പറയുമ്പോൾ ഇച്ചു നല്ലോണം ഒന്ന് ചിരിച്ചു കാണിച്ചു. ഋഷിയെ കൂടെ വീൽചെയറിൽ നിന്ന് മാറ്റി കെട്ടിയിട്ട ശേഷമാണ് അവർ മൂന്നുപേരും ഒന്ന് ശ്വാസമെടുത്തത്. ചേച്ചിയമ്മേ, തങ്ങളുടെ ജോലി കഴിഞ്ഞതും മൂന്നും കൂടെ ധരണിക്ക് നേരെ നടന്നു. വേദനയുണ്ടോ ചേച്ചിയമ്മേ? ധരണിയുടെ വിങ്ങി നിൽക്കുന്ന കവളിലേക്ക് നോക്കി അലിവോടെ ഇച്ചു ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ ഇല്ലെന്ന പോലെ തലയാട്ടി അവൾ. ഞാൻ കൂടെ ഉണ്ടായിട്ട് നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ മക്കളെ, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല. ചേച്ചിയമ്മ ഇവരെയൊക്കെ അടിച്ചിടുന്ന കാര്യം ഓർത്തു നോക്കി, അയ്യേ എനിക്ക് ചിരി വരുന്നു. ജോ മൂക്കിൽ വിരൽ വെച്ചുകൊണ്ട് ധരണിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞങ്ങളെ സ്വയം സംരക്ഷിക്കാൻ ഇച്ച പഠിപ്പിച്ചിട്ടുണ്ട്. എന്നും ഇച്ചയ്ക്ക് ഞങ്ങളെ നോക്കിയിരിക്കാൻ പറ്റില്ലെന്ന് ആൾക്കറിയാം. പിന്നെ ചേച്ചിയമ്മയെ നോക്കാൻ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. ഇച്ച ധരണിയുടെ കയ്യിൽ പിടിച്ചൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവൾ അവന്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഞങ്ങൾക്കും കൂടെ വേണം, ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റൂല. ഇച്ചുവിന് ഉമ്മ കൊടുക്കുന്ന കണ്ടതും ആലിയും ജോയും കൂടെ ധരണിക്ക് നേരെ നെറ്റി കാണിച്ചു. നിറഞ്ഞ ചിരിയോടെ ആ രണ്ടു പേർക്കും ഓരോ ചുംബനം കൊടുത്തുകൊണ്ട് മൂന്ന് പേരെയും ചേർത്ത് പിടിച്ചു നിന്നുപോയി അവൾ. എന്തായാലും എത്രയും വേഗം നമുക്കിവിടെ നിന്ന് പോകാം, ഇല്ലെങ്കിൽ പണി കിട്ടിയാലോ? ആലി എന്തോ ഓർത്ത പോലെ പറഞ്ഞതും ധരണി ഒന്ന് തലകുലുക്കി. അവളെയും നടുക്ക് നിർത്തി മൂന്ന് കുട്ടികളും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നിർത്തിയിട്ടേക്കുന്ന കാറിൽ ചാരി ഗൗരവത്തിൽ നിൽക്കുന്ന അബ്രാമിനെ കണ്ട് അവരുടെ മുഖം ഒന്ന് തെളിഞ്ഞു. പോകാം. അബ്രാം അവർക്ക് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് ചോദിക്കുമ്പോൾ മൂന്ന് കുട്ടികളും നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് തലയൊന്ന് കുലുക്കി. മറ്റൊരു കാറിൽ ചാരി നിൽക്കുന്ന കാർത്തിയെ അബ്രാം ഒന്ന് നോക്കിയതും ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ഒന്ന് തല കുലുക്കിക്കൊണ്ട് കാർത്തി ആ ചെറിയ വീടിനകത്തേക്ക് നടന്നു. കയറിക്കോ. അബ്രാമിനെ കണ്ട് നിറഞ്ഞ കണ്ണോടെ മുഖം കുനിച്ചു നിൽക്കുന്ന ധരണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ഒരേങ്ങലോടെ ആ നെഞ്ചിലേക്ക് വീണു അവൾ.